നമ്മളെ വണ്ടിപ്പൂട്ട് മത്സരം ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് റിയാസ്ക, അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മളിവിടെ വണ്ടിപ്പൂട്ട് മത്സരം നടത്തുന്നതിന് ഇടയിൽ തന്നെ വേറൊരു വണ്ടിപ്പൂട്ട് വീണ്ടും വരുന്നുണ്ട്. യെസ്, കൂരിയാട്.
അതിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ.
അതിന്റെ ലോഞ്ചിങ് നമ്മളെ വണ്ടിപ്പൂട്ടുന്നാണ്. ഇപ്പൊ വേങ്ങര കൂരിയാടാണ് നടക്കുന്നത്.
അടുത്ത ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച പതിനാറാം തീയതി.
ഈ പരിപാടി തികച്ചും ചാരിറ്റബിൾ ആണ്, അല്ലേ?
അതെ.
അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞത്?
അതെന്താ സംഭവിച്ചാല് ആ മിനി ഊട്ടി സൈഡിക്ക് ഒരു ആ, ഒരു ബൈക്കിൽ പോയ ആൾക്കാർ ആക്സിഡന്റ് പെട്ട്, അങ്ങനെ ആക്സിഡന്റ് പെട്ട് ആ സുഖമില്ലാതെ ഇഞ്ചുറി ആയിട്ട് കിടക്കുന്ന വീട്ടില് ഒരു സഹായം ഇല്ല.
ആ ആ അപ്പൊ ഒരു സഹായം എന്നുള്ള രീതിയിൽ ആ അപ്പൊ എൽ- ആ, എല്ലാവർക്കും കൈത്താങ്ങാണല്ലോ നമ്മളെ വണ്ടി ഭ്രാന്തന്മാര് കൂടുതൽ.
ആ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള പിരിവാണ്. അപ്പൊ വെറുതെ പിരിക്കുന്നതിന് പകരം വണ്ടി പൂട്ട് എത്തിക്കുക. അതെ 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 തീർച്ചയായും.
അപ്പൊ എന്തായാലും ഈ ഒരു ഓഫ് റോഡ് പരിപാടി വേങ്ങരയിലും വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വന്ന ആളുകളും, yes, one lakh cash prize.
One lakh one lakh cash പ്രൈസിലാണ്. അതെ.
ഇവിടെ വന്ന ആളുകളും അതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇവരുടെ പേജുകളൊക്കെ ഉണ്ടെന്നുകൊണ്ട് ഫോളോ ചെയ്ത് വെക്കുക. കാരണം അവരുടെ പേജിലായിരിക്കും ഇതിന്റെ അപ്ഡേഷൻ കൂടുതലായിട്ടുണ്ടാവുക. എന്തായാലും സെറ്റാണ്. ഡേറ്റ് എന്ന് പറഞ്ഞോളി. പതിനാറാം തീയതിയാണ്, നവംബർ അല്ലേ?
അടുത്ത പതിനാറ്, അടുത്ത ഞായറാഴ്ച.
അതെ, ഈ നവ എല്ലാ സെറ്റ് വണ്ടി പൂട്ട് ട്രെൻഡ് ആവാൻ പോവാണ്, കളറാവാണ്.
എല്ലാ ഞായറാഴ്ചയും വണ്ടി പൂട്ട് ഇവിടുന്ന് അങ്ങോട്ട്. അതെ അതെ അതെ.
ഇപ്പൊ സെറ്റ്, എല്ലാവരും വരി കത്തിക്ക. യേ!